Biggboss malayalam season seven അതിന്റെ പതിനൊന്നാം വാരത്തിലേക്ക് കടക്കുകയാണ്. പതിനൊന്ന് മത്സരാർത്ഥികളാണ് നിലവിൽ ഹൗസിൽ അവശേഷിക്കുന്നത്. അത് ഇന്ന് വീണ്ടും ചുരുങ്ങാൻ പോവുകയാണ്. ശനിയാഴ്ച എവിക്ഷൻ ഇല്ലാതിരുന്നതിനാൽ ഈ വാരത്തിലെ എവിക്ഷൻ ഇന്നാണ് നടക്കുക. പുറത്താവുന്നത് ആരാകും എന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരും മത്സരാർത്ഥികളും. എട്ട് പേരാണ് ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഷാനവാസ്, അനീഷ്, നെവിൻ, അനുമോൾ, സാബുമോൻ, അക്ബർ, ലക്ഷ്മി, ബിന്നി എന്നിവർ. ഇതിൽ രണ്ട് പേർ സേവ്ഡ് ആണെന്ന് മോഹൻലാൽ ഇന്നലെ അറിയിച്ചിരുന്നു. അവശേഷിക്കുന്ന ആറ് പേരിൽ നിന്നാണ് ഇന്ന് എവിക്ഷൻ നടക്കാൻ പോകുന്നത്. എന്നാൽ അവശേഷിക്കുന്ന ആറ് പേരിൽ നിന്ന് മൂന്ന് പേർ കൂടി സേവ്ഡ് ആയെന്ന് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്ന പുതിയ പ്രൊമോ സൂചിപ്പിക്കുന്നുണ്ട്. നെവിൻ, അനുമോൾ, സാബുമോൻ, അക്ബർ, ലക്ഷ്മി, ബിന്നി എന്നിവരിൽ നിന്ന് നെവിൻ, അനുമോൾ, സാബുമോൻ എന്നിവർ സേവ്ഡ് ആയെന്നാണ് പ്രൊമോ സൂചിപ്പിക്കുന്നത്. അവശേഷിക്കുന്ന അക്ബർ, ലക്ഷ്മി, ബിന്നി എന്നിവരിൽ നിന്ന് ഒരാളോ ഒന്നിലധികം പേരോ പുറത്തു പോകുമെന്ന് പ്രൊമോ സൂചിപ്പിക്കുന്നുണ്ട്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.